മാർ കുറച്ചുകൂടെയൊക്കെ മാന്യമായും വിനയമായും സൗഹാർദ്ദപരമായും പ്രശ്നങ്ങളെ ഇടപെടാൻ തയ്യാറാകണം.
നേരത്തെ പറഞ്ഞ മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളിൽ ആ ഫാക്ടറിയിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടല്ലേ?
അയ്യോ, ശക്തമായിട്ട് ഉറച്ചു നിൽക്കുകയാണ്. അല്ല, എൻ്റെ കോലം കത്തിക്കാൻ ഞാൻ എന്നാ ചെയ്തിട്ടാണ്? അവരല്ലേ എൻ്റെ കോലം കത്തിച്ചത്. ഞാൻ സത്യം പറഞ്ഞതിന് എൻ്റെ കോലം കത്തിക്കാൻ നിങ്ങൾ പറ, ഈഴവർക്ക് പഠിക്കാൻ ഒരു പള്ളിക്കൂടത്താ, നിങ്ങൾ ഒരു കോളേജ് ഇതാ, എന്താ തരാത്തത്? മുസ്ലിം മാത്രമല്ല അവിടെ ഉള്ളത്, നായരില്ലേ ഇവിടെ, ക്രിസ്ത്യാനിയില്ലേ, മറ്റു വിഭാഗങ്ങളില്ലേ?
ഇപ്പൊ വി ഡി സതീശൻ ഏറ്റവും ഒടുവിൽ അങ്ങ് നടത്തിയ പ്രസംഗത്തിന് ശേഷം പറഞ്ഞത് അദ്ദേഹം ഇപ്പോഴും ഒരു ശ്രീനാരായണീയനാണ്.
ആര്?
പറവൂർ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് അങ്ങ് നേരത്തെ
അയാളൊരു ശ്രീനാരായണീയനല്ലേ? എന്താ ശ്രീനാരായണി എന്ന് പറഞ്ഞത്? രണ്ടും കെട്ട വർത്താനിലാണല്ലോ പറഞ്ഞത്. ശ്രീനാരായണീയൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ നീയെന്ന് ഇവിടെ ഇല്ല. അതായത് ഈഴവനാണെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം.
അമ്പത്തിരണ്ട് ശതമാനം വോട്ടർമാർ ഈഴവരാണ് പറവൂർ മണ്ഡലത്തിൽ.
പറവൂരില്
അതുകൊണ്ട് കാര്യമില്ല. രാഷ്ട്ര
എന്നിട്ട് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് അവരുടെ പിന്തുണയുണ്ടെന്നാണ് അദ്ദേഹം.
പിന്തുണയുണ്ടെന്നാണ്.
അല്ല, അത് പിന്തുണ ഉണ്ടാകുന്ന കാര്യം വേറെ. അതുകൊണ്ട് അയാളെ കുട്ടി തറ പറയണവനാരുണ്ട്? നിങ്ങൾ ആലോചിച്ചോ, ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അയാൾ കാട്ടിക്കൂട്ടുന്നതും കൈയെടുത്ത് വർത്തമാനം വി എസിൻ്റെ ഇങ്ങനെ നിർത്തിയൊക്കെ വർത്ത നിങ്ങൾ ഞാൻ ഇത്തരം വയസ്സുള്ള പല പ്രതിപക്ഷ നേതാക്കന്മാരെ കണ്ടു, ഇത്തരം ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാത്ത തറയായ ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. മാത്രമല്ല, K P C C president ഒതുക്കിയില്ലേ? മാത്രമല്ല, ഇന്ന് കോൺഗ്രസിനകത്ത് ഈഴവൻ എവിടെയുണ്ടപ്പാ? ഇപ്പൊ ഈ ആകെ ഒന്നും അടൂർ പ്രകാശിനെ കൊണ്ട് ഒരു കൊണ്ട് കൊതി കിട്ടാതിരിക്കാൻ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഒതുക്കില്ലേ ഈഴവനെ കോൺഗ്രസിനകത്ത് നിന്ന്? എന്തുമാത്രം ആളുണ്ടായിരുന്നു? അപ്പൊ ഈഴവനവിടെ രണ്ട് കുറേ വോട്ട് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് എന്നും എന്നും ഈ ഈ കപ്പാട് പന്ത്രണ്ട് വീടൊന്നും വിചാരിക്കണ്ട.
ഇപ്പൊ രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരാൻ പോവാണ്, തദ്ദേശം ശേഷം അടുത്ത നിയമസഭ.
ആ
ഏത് രീതിക്കായിരിക്കും നിലപാട് സ്വീകരിക്കേണ്ടി വരിക? പിന്നെ എസ് എൻ ഡി പി നേരത്തെ പറഞ്ഞു സമുദായത്തിന് പിന്നെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നവർക്ക് വോട്ട് ചെയ്യണമെന്നായിരുന്നു പറഞ്ഞത്.
ആര്? അതെ, ഒരു ഞാൻ അടുത്ത അല്ല, അങ്ങനെ ഒരു മുന്നണിക്ക് നിൽക്കാനായിട്ടുള്ളൊരു തീരുമാനമൊന്നുമില്ല.
എങ്ങനെയായിരിക്കും അത്? ഏതെങ്കിലും ഒരു മുന്നണിക്കൊപ്പം നിൽക്കാനാണോ?
ഇവിടെ സാമൂഹ്യ നീതി നടപ്പാക്കണം. ഇപ്പം ഈഴവന് മാത്രം ഇതെല്ലാം തരണമെന്നല്ല, ഇവിടുത്തെ ജനങ്ങൾക്ക് എല്ലാ വിഭാഗങ്ങൾക്കും ഈ ജാതി വിവേചനമാണ് ജാതി ചിന്ത ഉണ്ടാക്കുന്നത്. ഈ രാജ്യത്ത് എല്ലാ വിഭാഗങ്ങൾക്കും തുല്യനീതി, വിദ്യാഭ്യാസ നീതി, രാഷ്ട്രീയ നീതി, സാമ്പത്തിക നീതി, ഇതെല്ലാം നടപ്പാക്കുമ്പോൾ തുല്യമായി അത് കൊടുക്കണം. അത് കൊടുക്കാതെ ചില വിഭാഗങ്ങൾക്ക് മാത്രം കൊടുത്താൽ എങ്ങനെ? നിങ്ങൾ മാത്രം, നിങ്ങളൊന്ന് ആലോചിച്ച്, തല മാത്രം വളർന്നാൽ മതിയോ? തലയ്ക്കൊത്ത് ശരീരത്തിന് കാലും കൈയും ബോഡിയും എല്ലാം വളരണം. കേരളത്തിൽ നടക്കുന്നില്ല. ചില വിഭാഗങ്ങൾക്ക് മാത്രം ഇങ്ങനെ വാരിക്കോരി കൊടുക്കുന്നു. അതുകൊണ്ട് രാജ്യത്ത് അടുത്ത തെരഞ്ഞെടുപ്പ് വരട്ടെ. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എങ്ങനെ ഇരിക്കുന്നു നോക്കിയിട്ട് നമുക്ക് അപ്പം ആലോചിക്കാം. സതീശനെ കൂട്ടുള്ള ആളുകളാണ് എങ്കിൽ സംഗതി സ്വാഹ.
ആരോപണത്തിൽ ഉറച്ചു നിൽക്കും സതീശനെതിരെയുള്ള
ഏ സതീശനെതിരെയുള്ള ആരോപണം ശക്തമായിട്ട് ഉറച്ചു നിൽക്കുകയാണ്, ഒട്ടും കൂടിയില്ല.
കൂടിപ്പോയില്ല പറഞ്ഞത്.
ഇനി ഇച്ചിരി കൂടെ കടുപ്പിച്ച് പറയും.
എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി vellappally Natesan മാധ്യമങ്ങളെ കാണുന്നു.
അതെന്തല്ല എന്നെ പറ്റി പറയുന്നത്?
വി ഡി സതീശനെതിരായ വിമർശനം അദ്ദേഹം ആവർത്തിക്കുന്നു.